അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് വിശുദ്ധ ഖുർആനിലെ രണ്ട് മൂന്ന് ശ്രേഷ്ഠമാക്കപ്പെട്ട വളരെ പ്രാധാന്യമുള്ള ആയത്തുകളെ കുറിച്ചാണ്. ആ ആയത്തുകൾ നാം ഓരോ ദിവസവും പതിവാക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകളെ തൊട്ടും പ്രവർത്തനങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള അപകടങ്ങളെയും അപകട മരണങ്ങളെ തൊട്ടും നമുക്ക് കാവൽ നൽകുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട തൗബ സൂറത്തിലെ രണ്ട് ആയത്തുകളെ പറ്റി നമ്മെ പരിചയപ്പെടുത്തി തരുന്നതായി കാണാം. തൗബ സൂറത്തിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഒരു മുഅ്മിനായ മനുഷ്യൻ പാരായണം ചെയ്യുകയാണെങ്കിൽ ആ മനുഷ്യന് ആ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്ത ആ ദിവസം യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളോ അപകടങ്ങളോ അപകട മരണങ്ങളോ എത്തുകയില്ല. അവന് അതിൽ നിന്നെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകുമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും മുസ്ലിമാക്കി സൃഷ്ടിക്കുകയും മുസ്ലിമായി ജീവിപ്പിക്കുകയും ചെയ്തു. ഇനി മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാനോടുകൂടി മരണപ്പെടൽ നമ്മുടെ ഓരോരുത്തരുടെയും അഭിലാഷമാണ്, ആഗ്രഹമാണ്. എന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ നൽകിയ ഹിദായത്തിൽ നിന്ന് വ്യതിചലിക്കാതെ, പിന്മാറിപ്പോവാതെ, ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മോശമായ പ്രവർത്തനങ്ങളിലും സാഹചര്യങ്ങളിലും എത്തിപ്പെടാതിരിക്കുവാൻ വേണ്ടി റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ് എന്ന് തുടങ്ങുന്ന ആയത്ത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഓതി റബ്ബിനോട് ദുആ ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഈമാൻ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി, ഈമാൻ സ്ഥിരമായി നിലനിൽക്കുവാനും മരണപ്പെടുന്ന സമയത്ത് പരിപൂർണമായി ഈമാനോടുകൂടി മൗത്താകുവാനും വേണ്ടി ഒരു മുഅ്മിനായ മനുഷ്യൻ ഈ പ്രസ്തുത ആയത്തിന് എല്ലാ ദിവസവും അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം ഏഴ് പ്രാവശ്യം പാരായണം ചെയ്യുകയാണെങ്കിൽ ആ മനുഷ്യനിൽ നിന്ന് ഈമാൻ തെറ്റിപ്പോകുന്ന പ്രവർത്തനങ്ങളോ വാക്കുകളോ സംസാരങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. അവന് സ്ഥിരമായി ഈമാനിൽ അടിയുറച്ച് നിലകൊള്ളുവാനും സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്നേഹനിധികളായ മക്കൾ, ആ മക്കളെ സ്വാലിഹ്യങ്ങളായ മക്കളാവുകയും മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന സന്താനങ്ങളായി വളരുവാനും നാം അത്യധികം ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ മയക്കുമരുന്നിൻ്റെയും കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും കൂട്ടുകെട്ടിൽ പെട്ടുകൊണ്ട് നമ്മുടെ മക്കൾ ഈമാൻ നഷ്ടപ്പെട്ട് മാതാപിതാക്കൾ പറയുന്നതനുസരിക്കാതെ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഓരോ മാതാപിതാക്കളും നിർബന്ധമായും അവരുടെ മക്കൾക്ക് വേണ്ടി റബ്ബിനോട് കരമുയർത്തി പ്രാർത്ഥിക്കൽ അനിവാര്യമാണ്. എന്താണ് ആ പ്രാർത്ഥന? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നുണ്ട്. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഈ ഖുർആൻ ആയത്താണ് നമ്മുടെ പിഞ്ചോമകനകളായ സ്നേഹനിധികളായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിച്ചാലും റബ്ബ് സുബ്ഹാനഹു വ തആല പെട്ടെന്ന് സ്വീകരിക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് നാം ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മക്കളുടെ സ്വഭാവം നന്നാകുവാൻ വേണ്ടി, പ്രവർത്തനങ്ങൾ നന്നാകുവാൻ വേണ്ടി, രണ്ട് ലോകത്തും ഉപകാരപ്രദമാകുന്ന സ്വാലിഹായ മക്കളായി വളരുവാൻ വേണ്ടി മാതാപിതാക്കളാകുന്ന നാം ഓരോരുത്തരും നമ്മുടെ മക്കൾക്ക് വേണ്ടി ഈ ദുആ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇങ്ങനെ തുടങ്ങി മക്കൾക്ക് വേണ്ടിയും അതുപോലെ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയും നമ്മോട് ബന്ധപ്പെടുന്ന ഓരോ ആളുകൾക്ക് വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഇസ്ലാം അത് നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട മൂന്ന് ആയത്തുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ പ്രവർത്തിക്കുകയും ദുആ ചെയ്യുകയും നമ്മുടെ മക്കളോട് ഈ പറയപ്പെടുന്ന ആയത്തുകളെല്ലാം പഠിക്കുവാനും യാത്രക്കൊരുങ്ങുമ്പോൾ സ്കൂളിലേക്ക് മറ്റും യാത്ര പോകുന്ന സമയത്ത് ഈ ആയത്തുകൾ ഓതി റബ്ബിന് ദുആ ചെയ്യുവാനും പതിവാക്കുവാനും നാം നമ്മുടെ മക്കളോട് ഉണർത്തി കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ പഠിക്കുന്ന ഓരോ ഇൽമുകളും ഉപകാരപ്രദമാക്കി തരുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് പരിപൂർണ കാമലായ ഈമാനോടുകൂടി നാം ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല മൗത്താക്കുകയും ചെയ്യുമാറാവട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.